തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ ശ്രീ ശങ്കരാചാര്യ Computer Centre, second floor, bus stand building, Pattambi. Contact eight zero seven eight zero seven two double eight seven, eight zero seven eight zero seven three double eight seven.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയികൾക്ക് അനുമോദനം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ചായിരുന്നു അനുമോദനം സംഘടിപ്പിച്ചത്.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് വിവിധ പരീക്ഷകളിലെ ഉന്നത വിജയികൾക്ക് അനുമോദനം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി പി റജീന ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് എന്നുള്ള നിലയ്ക്ക് ഏഹ്, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ സ്കൂളുകൾക്കകത്തും ആ, അവിടുത്തെ ശുചിമുറികൾ, ടോയ്ലറ്റ് കോംപ്ലക്സുകൾ നിർമ്മിച്ചുകൊണ്ട്, മറ്റു പശ്ചാത്തല സൗകര്യങ്ങൾ നമ്മുടെ സാധിക്കുന്നത് പോലെ ഒരുക്കി കൊടുത്തുകൊണ്ട്, അതുപോലെ തന്നെ കുട്ടികളെ പല രീതിയിൽ അതിനൊക്കെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രോത്സാഹനങ്ങൾ നൽകിക്കൊണ്ട്, പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ തന്നെ പാസ്സാകുന്ന വിദ്യാർത്ഥികൾക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിൽ നല്ല പ്രാവീണ്യമുള്ളവരാക്കി മാറ്റുന്നതിന് നൈപുണ്യ വികസനം പോലുള്ള കോഴ്സുകൾ ഞങ്ങളുടെ പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒക്കെ തന്നെ മികച്ച ഇടപെടലുകൾ നടത്താൻ തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഇന്ന് ഇവിടെ രാവിലെ ഉച്ച ഉച്ചവരെ ഇന്ന് ഇവിടെ ഒരു പരിശീലനം നടക്കുന്നുണ്ടായിരുന്നു. ഏഹ് പതിമൂന്ന് ദിവസത്തെ ട്രെയിനിങ് ആണ്. അതുപോലെ തന്നെ ധാരാളം ട്രെയിനിങ്ങുകൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ഈ പ്രോഗ്രാം കാരണം നമ്മൾ അവരെ മ്യൂസിയം ഹാളിലേക്ക് മാറ്റുകയാണ് ചെയ്തത്.
തൃത്താല ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി അധ്യക്ഷത വഹിച്ചു. L S S, U S S ജേതാക്കളായ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര വിതരണവും മുബാറക് പുളിക്കലിനുള്ള ധീരതയ്ക്കുള്ള പുരസ്കാര വിതരണവും നടന്നു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് കെ, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ, കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷർഫുദ്ദീൻ കളത്തിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.